ജമ്പർ ചെമ്പല്ലി, ഹെവി ചെമ്പല്ലി, ഹെവി വിട്ടരുതിട്ടാ ഹെവി.
അയ്യോ.
ഹായ് ഫ്രണ്ട്സ്, ഞാൻ സഞ്ജയ് ആറന്മുള. മുക്കുവൻസിൻ്റെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും ഒന്നും കൂടെ സ്വാഗതം. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ റിവർ ഹുക്കർ നമ്മളെ വിളിച്ചിട്ടുണ്ട്. ചെമ്പല്ലി അടിക്കാനായിട്ടും കാളാഞ്ചി അടിക്കാനായിട്ടും നമ്മൾ പോവാണ്. എന്തായാലും കൂടുതൽ പറഞ്ഞു തീർക്കുന്നില്ല, നമുക്ക് നേരെ നമ്മുടെ അഭിപ്രായയുടെ അടുത്തോട്ട് ചെന്നിട്ട് പരിപാടി ചെയ്യാം. എന്തായിരിക്കും കിട്ടുന്നതെന്ന് നോക്കാം.
ഗൈസ്, നമ്മൾ പോകുന്ന വഴിക്ക് മഴ പെയ്തു. ഞങ്ങളിപ്പോൾ കോട്ടയം എത്താറായി. കോട്ടയം എത്തുന്നതിന് മുമ്പ് രാവിലെ നല്ല മഴയാണ് കേട്ടോ. ആകെ വിഷയമാകുമെന്ന് തോന്നുന്നു. സമയം 8 മണിയുമായി. നമുക്ക് എത്രയും പെട്ടെന്ന് അവിടെ ചെല്ലണം. ഓക്കെ, ഇപ്പം നല്ല മഴ. ഇപ്പം മഴ കുറഞ്ഞു വരുന്നുണ്ട് കേട്ടോ. മഴ അത്യാവശ്യം കുറയുമ്പോഴത്തേക്കും നമുക്ക് പോയേക്കാം. ഒരു റെയിൻ കോട്ടേ ഉള്ളൂ. എൻ്റെ റെയിൻ കോട്ട് ഞാൻ എടുത്തില്ല, അതെവിടെയാണെന്ന് അറിയത്തില്ല, മറന്നുപോയി. ഗൈസ്, അപ്പം നമ്മൾ വീണ്ടും നമ്മുടെ അബീദ് ബ്രോയുടെ അടുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ റിവർ ഹുക്കേഴ്സിൻ്റെ അടുത്ത് വന്നിട്ടുണ്ട്. നമ്മൾ നേരെ ഇന്ന് ചെമ്പല്ലിക്കും കാളാഞ്ചിക്കും അടിക്കാനായിട്ട് വീണ്ടും വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ ബോട്ടെ പോയി പരിപാടി തുടങ്ങിയേക്കാം. ഗൈസ്, അങ്ങനെ ഞങ്ങൾ കായലിലേക്ക് ഇറങ്ങാനെ കൊണ്ട് പോവാണ് കേട്ടോ. ചെമ്പല്ലി അടിക്കാനായിട്ട് ഞങ്ങൾ നേരെ കായലിലോട്ട് പോവാണ്. അപ്പം ഒരു കൊമോഡ ഇട്ടിട്ടുണ്ട്, പിന്നെ ഓൾ ബ്ലൂവിൻ്റെ കളറുണ്ട്, ഓൾ ബ്ലൂവിൻ്റെ ലൂറുണ്ട്. അതൊക്കെ ഇട്ടിട്ടാണ് ഞങ്ങൾ ഓടിക്കാൻ പോകുന്നത് കേട്ടോ. ഇതിനിപ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് പോവാം. ഞങ്ങളുടെ ഐസ് ബോക്സിൻ്റെ അടപ്പൊക്കെ പറന്നു പോയി ഞങ്ങൾ. അതുകൊണ്ട് അത് കണ്ടോ.
കലക്ക മീനാ കാളാഞ്ചി കേട്ടോ. അല്ലെ നല്ല ജമ്പർ ചെമ്പല്ലിയാ
അയ്യോ മച്ചാനെ കുത്ത
ചെമ്പല്ലിയാ ചെമ്പല്ലിയാ ചെമ്പല്ലിയാ. മോനെ കൊമോഡോ
മോനെ സീന്
പൊളി പൊളി.
കൊമോഡോ
കൊമോഡോ
അത്രേ ഉള്ളൂ.
പിന്നല്ല.
പിന്നല്ല മോനെ. എടാ ലിപ് ഗ്രിപ്പർ ഒന്നെടുത്ത്.
Guys fish on, fish on. അടിപൊളി. നമ്മുടെ മാസ്റ്റർ ബ്ലാസ്റ്ററേല് ഇവരിവിടെ വന്നാലേ പണി പൊട്ടിക്കത്തുള്ളൂ കേട്ടാ. പോളി പോളി പോളി.
ഹെവി ആട്ടോ, ഹെവി ആട്ടോ.
ആ നല്ല കാര്യമുണ്ട്.
അടി മോനെ. ഡ്രാഗ് വേണേ കുറച്ചുകൂടി കൊടുത്തോട്ടോ. അത് ഡ്രാഗ് പിടിക്കാനുള്ളത്.
ഇങ്ങോട്ട് വരുവാ.
കാളാഞ്ചിയാണോടാ? കാളാഞ്ചി അല്ലെന്നാ, ഓട്ടോ ഇല്ല. ആടി ജമ്പർ ചെമ്പല്ലി, ഹെവി ചെമ്പല്ലി, ഹെവി. വിട്ടരുന്നിട്ടാ ഹെവി ഹെവി
അയ്യോ
ഷേം ഷേം.
മോനെ സീൻ.
സീ അയ്യോ
യാ.
Scene scene.
ഡ്രാഗ് കുറച്ച് കൊടുത്തോട്ടോ, ഡ്രാഗ്
ആ
ആ.
കുറച്ച് കൊടുത്തോട്ടോ. പോവരുതവൻ. Heavy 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 heavy. അതെപ്പടിയുണ്ട്
കൊള്ളാ കൊള്ളാ,
സീനല്ലേ?
അടിപൊളി ഫൈറ്റ് കേട്ടോ. Scene fight.
പൊളി, നല്ല ഹുക്ക.
ഏ
ചാക്ക് കുത്തി കയറ്റിയ.
അടിച്ച് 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 ചെമ്പല്ലി എന്ന് പറഞ്ഞ് ചെമ്പല്ലി തന്നെ അടിച്ച്.
ആടി വാടാ മോനെ, മതിയടാ മതിയടാ.
പൊളി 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 പൊളി.
പൊളി സാധനം. എടാ, ഇത് ലൂസാട്ടാ, അറിയാലോ.
ആ
അത്രേ ഉള്ളൂ.
എന്റെ മോനെ കിടിലൻ ഐറ്റം സീൻ ചെമ്പല്ലി. അയ്യോ സീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാ ഇതെനിക്ക് കിട്ടിയ ടോപ്പ് ചെമ്പല്ലി കേട്ടോ ഇത്. എന്റെ മോനെ അത് കിടില കളർ കേട്ടോ. അതിന് പല്ലൊക്കെ കണ്ടാ ഡ്രാക്കുളപ്പല്ല, ഡ്രാക്കുളപ്പല്ല്. പൊളി പൊളി പൊളി.
പിന്നെ അല്ല,
ആ സീൻ. അപ്പൊ നമ്മുടെ ബ്രുവയുടെ കൂടെ മൂന്നാമത് വന്നിട്ട് മൂന്നാമത്തെ ജമ്പർ ചെമ്പല്ലി ജൈന്റ് സാധനം പൊളിച്ച് കിടുക്കി. നമ്മുടെ കൊമോഡോയുടെ ലൂറ്, അതേപോലെ ലൂക്കാന മാസ്റ്റർ ബ്ലാസ്റ്റർ. ഇവൻ ഇവിടെ വന്നാലേ പണി നടത്തത്തുള്ളൂ കേട്ടോ.
അതത്രേ ഉള്ളൂ.
അതുപോലെ ഡൈവ ബീജി സീൻ പുളി.
അവൻ തുടക്കമിട്ടത് തന്നെ സീൻ ഒരു വളയില്ല.
ശരിയാ, ആ ഉൾക്കടിച്ചത് ആ സീൻ വാളയായത്.
ഗായ്സ്, അങ്ങനെ നമ്മൾ നമ്മുടെ ലക്ഷ്യം നിറവേറ്റിയിരിക്കുന്നു ഗായ്സ്.
വലിയ ചെമ്പല്ലിയൊക്കെ ഉണ്ടല്ലേ?
ഇതൊന്നുമല്ല, ഇതൊന്നുമല്ല. ഞാൻ പറഞ്ഞില്ലേ ലൂറ് പൊട്ടിക്കണ സമയങ്ങൾ വരുമെന്ന് ഞാൻ പറഞ്ഞില്ലേ.
ആ ഗൈസ് നമ്മളങ്ങനെ അഭിബ്രോ പറഞ്ഞ് നമ്മളിങ്ങനെ എറിഞ്ഞെറിഞ്ഞ് വന്ന് വന്ന് നമുക്കൊരു സൈറ്റിൽ നിന്ന് ആദ്യത്തെ മീൻ അടിച്ച് നമ്മളിനി അടുത്ത സൈറ്റിലോട്ട് വീണ്ടും ഇരുന്ന് ഇത് അടിക്കാനായിട്ട് പോകാനാണ് കേട്ടോ. ട്രോളിങ് ചെയ്ത് ഇങ്ങനെ വരാനായിട്ട് കൊണ്ട് പോവാണ്. നമുക്ക് നോക്കാം ഇനി കിട്ടുമോ നോക്കാം. ഇനി ഒരുത്തനും കൂടെ ഉണ്ട്, കാളാഞ്ചി. അവനാണ് എൻ്റെ ലക്ഷ്യം. ചെമ്പല്ലി കിട്ടണോ? ഇതുപോലുള്ള ജമ്പർ ചെമ്പല്ലിയെ കിട്ടണോ? ഇതാ കോയയുടെ കൂടെ സീനാ സീ ഫിഷിക്കെന്ന് പറഞ്ഞാൽ സീ ഫിഷിക്കാ. ഇവിടെ വന്നു കഴിഞ്ഞാൽ സീൻ ചെമ്പല്ലി അടി, വാള, കാളാഞ്ചി എപ്പോഴും എനിക്ക് മീൻ കിട്ടും കേട്ടോ. ഞങ്ങൾക്ക് എല്ലാവർക്കും മീൻ കിട്ടും. ഇന്ന് ഞങ്ങൾ എന്തായാലും രണ്ടും കൽപ്പിച്ച ഇന്നൊരു തന്നെ തോക്കും.
ഗൈസ്, അങ്ങനെ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്ന സ്ഥലത്തെത്തിയിരിക്കുകയാണ് കേട്ടോ, ആ തുരുത്തിലെ. ഈ പ്രാവശ്യം തുരുത്തിന് നല്ല ഭംഗിയാർന്ന കാഴ്ചയുണ്ട് കേട്ടോ. ആ പൂവെല്ലാം വിടർന്നു തുടങ്ങി കണ്ടോ, അടിപൊളിയായി. നല്ല ചുമന്ന ഓറഞ്ച് കളർ പൂ, ചുമന്ന പൂന്ന്. ഇതാ ഇപ്പുറത്തെ പുല്ല് കണ്ടോ, ഇത് ഇവിടുത്തെ ഒരു സീൻ വിഷ്വലാട്ടോ. ഇത് കണ്ടോ, ഓ എൻ്റെ മോനെ, പച്ചക്കകത്ത് നമ്മുടെ ഓറഞ്ച് ഐറ്റം വന്ന് നിൽക്കുന്നുണ്ടോ, സീൻ കളർ കേട്ടോ. അതുപോലെ ഇവിടുത്തെ ഈ പുല്ലാണെങ്കിൽ ഒരു ഐലൻഡിൻ്റെ പ്രത്യേകത കേട്ടോ. ഹട്ടടിക്കാൻ, ടെൻ്റൊക്കെ വന്നടിക്കാനായിട്ട് അടിപൊളി പ്ലേസാണ്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞുകൊണ്ട് ഞങ്ങളപ്പോൾ കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാനായിട്ട് വന്നു. അപ്പോഴാണ് ഞാൻ കണ്ടത് വേണ്ടി ഇവിടെ നമ്മുടെ ഈ ഒരു ഓറഞ്ച് പൂ പൂത്തിരിക്കുന്നത്. അടിപൊളി ഒരു വിഷ്വലാണ് കേട്ടോ, സീൻ. ഇങ്ങനെ കുറേ മനോഹരമായ കാഴ്ചകൾ കാണാൻ പറ്റും. നമ്മൾ പിന്നെ കുറേ കാസ്റ്റിംഗ് ഒക്കെ ചെയ്ത് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാനായിട്ട് വന്നതാണ്. ഇവിടെ നിന്നിട്ട് ഇവിടുന്ന് വീണ്ടും നമ്മൾ പോകാനായിട്ട് തുടങ്ങും. നമ്മൾ വീണ്ടും ഫിഷിങ്ങിലോട്ട് തന്നെ പോകും. ഇവിടുന്ന് കുറച്ച് നേരം റെസ്റ്റ് ചെയ്തിട്ട് കേട്ടോ. ഞങ്ങളെല്ലാവരും റെസ്റ്റിങ്ങിലാണ്. ഇതാ ഇവിടെ എല്ലാവരും ഉണ്ട്. അഭിബ്രോ അവിടെ ഉണ്ട്, ഹരിയുണ്ട്, പിന്നെ നമ്മുടെ ഒരു ബ്രോ.
ഗൈസ്, അപ്പം നമ്മൾ കുറച്ച് നേരം കയറി നിൽക്കുകയാണ് കേട്ടോ. മഴ പെയ്തു കേട്ടോ. മഴ ആകെ സീനാക്കി. നമ്മൾ പോകുന്ന റൂട്ടിൽ ഭയങ്കര കാറ്റാണ്. നമ്മളിപ്പോൾ കാറ്റില്ലാത്തൊരു ഏരിയ നോക്കി നിർത്തിയേക്കാണ് കേട്ടോ. ഇങ്ങനെ പോകാൻ നേരത്ത് ഭയങ്കര ഓളം ഉണ്ട് ഇല്ലേ ബ്രോ?
ആ മോത കൂടി കഴിഞ്ഞാൽ പണി പാളും.
ഓളം അടിയോ? ആ, അപ്പോൾ അങ്ങോട്ട് ക്രോസിനാണ് പോകേണ്ടതെന്നാണ് പറഞ്ഞത്.
അത് നമുക്ക് കറക്റ്റ് മോതയുടെ ക്രോസ് തന്നെ കയറണം.
അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോകുന്നില്ല, കാരണം എന്തുകൊണ്ട് അവിടെ ഇങ്ങനെ മഴക്കുളം ഉണ്ടോ, ചെറുകനെ മഴയും ചാടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അത് കഴിയുമ്പോഴത്തേക്ക് ഇവിടെ നിന്ന് നേരെ ക്രോസ് കയറി നമുക്ക് ആ റൂട്ടൊക്കെ എറിയാനുള്ള റൂട്ടാണ്. ഓക്കെ, ഹരിയെ നമ്മൾ ഫ്രണ്ടിൽ പിടിച്ചിട്ടിട്ട്.
നിനക്ക് വെള്ളാട്ടം
Fish on guys, fish on.
വാ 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 സീൻ. ചെമ്പനാണോ? ചെമ്പന ചെമ്പല്ലി. അങ്ങനെ സെക്കൻഡ് MANGROVE JACK coming.
അയ്യോ പണി പാളും. ഒന്ന് മാറ്റി
സീനായി ഗൈസ്.
മീൻ മേടിച്ച് മീൻ ചൂണ്ടയും കൊണ്ട് അങ്ങോട്ട് പോകും.
അവര് മാറ്റി, അവര് മാറ്റി, അവര് മാറ്റി, മാറ്റേണ്ടി വരും.
ചേട്ടാ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മീൻ അടിച്ചിട്ട് ഒന്ന്
ഒരു മിനിറ്റ് ചേട്ടാ, ഒരു മീൻ അടിച്ചിട്ടുണ്ട്. ഒരു ഒന്ന് കേറ്റിക്കോട്ടെ, സീനായി കേട്ടോ. അയ്യോ അടിപൊളി. ഏത്? ആ ചെറുതാ, ചെമ്പല്ലിയാ.
എടാ വെളുത്തിരിക്കടാ അവള് പറഞ്ഞതാ. എടാ പോയടാ.
ആ സീന്.
അയ്യോ
അയ്യോ പോയി. ഇമ്പോർട്ടുകാർ ചതിച്ചതാ.
അയ്യോ.
കീറിപ്പോയടാ അവന്റെ മേത്ത്. സാരല്ല പോട്ടെ.
ഗൈസ്, ഞങ്ങൾ ഒരു ചായ കുടിക്കാൻ വന്നതാണ്. സോളോ വടയും പഴംപൊരി, വിൻറ്റേജ് ചായക്കട, ഫ്രണ്ടിൽ ബോട്ട് കയറ്റി, കായലും സീൻ വൈബ്, പഴയ സ്റ്റൈൽ.
വട, ചായ, fishing ഇൻ്റെ ഇടയിലുള്ള കുറച്ച് time.
ഏതാ വൈബ് നോക്കിയേ. കൂട്ടിയിട്ട് പഴയ സ്റ്റൈല് കട നേരെ വരുന്നു, ബോട്ടിൽ കയറുന്നു, പോകുന്നു. ബോട്ട് വന്നു, ബോട്ട് പോവന്നു. ഇതാണ് ഇവിടുത്തെ സ്റ്റൈല്. വൈക്കം അടിപൊളിയാണ് കേട്ടോ. എനിക്കിതൊക്കെ ഭയങ്കര കൗതുകമായിട്ടാണ് തോന്നുന്നത്. നമ്മുടെ അവിടെ ഒന്നും ഇല്ലാത്തൊരു സംവിധാനമല്ലേ ഇതൊക്കെ. അടിപൊളി.
അവിടുന്ന് ഇങ്ങോട്ടുള്ള സ്ഥലത്താണ് മീനടിക്കാൻ ഏറ്റവും കൂടുതൽ ഞാൻ ഈ കുറ്റിയിൽ കെട്ടിയിട്ട് അവിടുന്ന് പറ്റ വലിക്കുക.
ആണ് ഇപ്പൊ കര. ഇതൊക്കെ ഇത്രയും വെള്ളക്കുറവായില്ലേ? ഞാൻ ചോദിച്ചതാ കര.
ലേക്കുള്ള തുടക്കവും അവസാനം.
ഏകദേശം അങ്ങനെ ഞങ്ങള് കായലിന്റെ ഒരു ഭാഗത്തൂടെ കയറി വന്ന് വീണ്ടും പുഴയിൽ എത്തുന്ന വലിയൊരു പുഴ വന്നിട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇവിടെ നിന്ന് ഇങ്ങനെ എറിഞ്ഞെറിഞ്ഞ് നമ്മൾ പോകാനെ കൊണ്ട് തുടങ്ങുവാണ്. അത്യാവശ്യം സന്ധ്യയായി തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് ആകെ കരയിൽ കയറിയേക്കുന്ന മറ്റേ ആ വലിയ ചെമ്പല്ലി മാത്രമേ ഉള്ളൂ. ബ്രോയ്ക്ക് ഒരെണ്ണം അടിച്ചിട്ട് അവൻ ഞങ്ങളെ പറ്റിച്ചിട്ട് പോയി കേട്ടോ. നമുക്കെന്തായാലും അത്യാവശ്യം കാണുന്നിടം വരെ നമ്മൾ എറിയും. എന്തായാലും എറിഞ്ഞിട്ട് വല്ലതും കിട്ടുമോ നോക്കാം. ഗൈസ്, അങ്ങനെ നമ്മൾ അബീത്ത് ബ്രോയുടെ അടുത്ത് പോയിട്ട് നമ്മൾ നേരെ പോകുന്നായിരുന്നു. fishing ഒക്കെ കഴിഞ്ഞിട്ട് നമ്മൾ കയറിയപ്പോഴത്തേക്ക് ഒരുപാട് ലേറ്റായി. അതുമാത്രമല്ല മഴയൊക്കെ പെയ്ത് ആകെ സീനായി. അപ്പോഴത്തേക്ക് പിന്നെ നമുക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ രാത്രിയിലാണ് ഞങ്ങൾ എന്താണ്ട് 12 1 മണിയോളമായിട്ടാണ് വീട്ടിലെത്തിയത്. മഴയൊക്കെയാണ് ഭയങ്കര. അപ്പോൾ എന്തായാലും അടിപൊളി fishing ആയിരുന്നു. പക്ഷേ നമുക്ക് ഒറ്റ ഒരെണ്ണത്തെ ലാൻഡ് ചെയ്യാൻ പറ്റുള്ളൂ, ഞാൻ നേരത്തെ പറഞ്ഞ കൂട്ട് തന്നെ. പക്ഷേ അടുത്ത പ്രാവശ്യം നമ്മൾ വീണ്ടും ഒരു വലിയ പരിപാടിയായിട്ട് പോകുന്നുണ്ട്. അപ്പം ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് അടിക്കുക, കമൻറ്റ് ഇടുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ടാറ്റ.